Hello all, കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയത്തിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിവിധ തസ്തികകളിലെ ഒഴിവുകളുണ്ട്. അപ്പോൾ ഇതാർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അതേപോലെ തന്നെ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാം, ഏതൊക്കെ പോസ്റ്റ് ആണുള്ളത്, എത്ര വേക്കൻസി ആണുള്ളത്, അതേപോലുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. നമുക്ക് ഡീറ്റെയിലോട്ട് പോവാം. നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയത്തിലാണ് വേക്കൻസി ഉള്ളത്. ഇവിടെ ഏതൊക്കെ പോസ്റ്റാണ്, എത്ര വേക്കൻസി ആണുള്ളത് എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആർക്കൊക്കെ ഇതിൽ അപ്ലൈ ചെയ്യാം, കാറ്റഗറി വൈസ് ഒക്കെ നിങ്ങൾ നോക്കുക. സോ ഇവിടെ ഫസ്റ്റ് വേക്കൻസി വരുന്നത് ടെക്നീഷ്യൻ എ ആണ്. പതിമൂന്ന് വേക്കൻസി ആണ് വരുന്നത്. പതിമൂന്നിൽ ഫിറ്റർ അഞ്ച്, കാർപ്പന്റർ ആറ്, ഇലക്ട്രോണിക്സ് വണ്ണ്, ഇലക്ട്രിക്കൽ ഒന്ന് എന്നുള്ള രീതിയിൽ ടോട്ടൽ പതിമൂന്ന് വേക്കൻസിയാണ് വരുന്നത്. ഇത് എവിടെയായിരിക്കും ഇതിന്റെ അപ്പോയിന്റ്മെന്റ് വരിക എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാറ്റഗറിയും കൊടുത്തിട്ടുണ്ട്. Unreserved four, S C four, ഇവിടെ unreserved three, S C one, E W S one എന്നുള്ള രീതിയിൽ ഓരോ സ്ഥലത്തും ഏതൊക്കെ കാറ്റഗറി ഉള്ളവരെയാണ് അപ്പോയിന്റ് ചെയ്യുക എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടെക്നീഷ്യൻ എയിൽ വരുന്നത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് എ ആണ് അടുത്തൊരു പോസ്റ്റ്. അത് ടോട്ടൽ ഒൻപത് വേക്കൻസി ആണുള്ളത്. അതിൽ തന്നെ ഇലക്ട്രോണിക്സ് ഒന്ന്, കമ്പ്യൂട്ടർ രണ്ട്, ഇലക്ട്രിക്കൽ രണ്ട്, മെക്കാനിക്കൽ രണ്ട്, സിവിൽ രണ്ട്. അത് ഏതൊക്കെ യൂണിറ്റ്സിലാണ്, ഈ ഒരു സ്ഥാപനത്തിന്റെ ഏതൊക്കെ യൂണിറ്റ്സിലാണ് ഇതിൽ വേക്കൻസി ഉള്ളതെന്നും അതിന്റെ കാറ്റഗറിയും ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ആർട്ടിസ്റ്റ് എ ആണ്. അതിൽ രണ്ട് വേക്കൻസി ആണുള്ളത്. Central Research and Training Laboratory കൊൽക്കത്തയിലാണ് ആ ഒരു രണ്ട് വേക്കൻസി ഉള്ളത്. അൺറിസർവ്ഡ് ആയിട്ടുള്ള അൺറിസർവ്ഡ് ആണ് കാറ്റഗറി, വേക്കൻസിയുടെ കാറ്റഗറി അൺറിസർവ്ഡ് ആണ്. Then next ഒരു ഓഫീസ് അസിസ്റ്റന്റ് ആണ്, ഗ്രേഡ് ത്രീ ആണ്. ടോട്ടൽ സിക്സ് വേക്കൻസി ആണ്. ഇത്രയും സ്ഥലങ്ങളിലാണ് അപ്പോയിന്റ്മെന്റ് വരിക. കാറ്റഗറി വൈസുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, കുറഞ്ഞ വേക്കൻസി ആണ് ഉള്ളതെന്ന് വിചാരിച്ചിട്ട് അപ്ലൈ ചെയ്തിരിക്കരുത്. നമ്മൾ ഇതുപോലുള്ള എല്ലാ എക്സാംസും എഴുതിക്കൊണ്ടിരിക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ എക്സാംസും ഒക്കെ ഏകദേശം ഒരേ, നമ്മൾ പഠിക്കുന്നത് എന്ത് ചെയ്യുന്നു, ഒരു സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എല്ലാ എക്സാംസിനും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഓരോന്നിന്റെയും ഡീറ്റെയിലോട്ട് നമുക്ക് പോവാം. ടെക്നീഷ്യൻ എ, ടെക്നീഷ്യൻ എയുടെ ടോട്ടൽ നമ്മൾ പറഞ്ഞു പതിമൂന്ന് പോസ്റ്റാണുള്ളത്. Central Research and Training Laboratory കൊൽക്കത്തയിൽ എട്ടും, സയൻസ് സിറ്റി കൊൽക്കത്തയിൽ രണ്ട്, റീജിയണൽ സെന്റർ സയൻസ് സെന്ററിൽ ഭുവനേശ്വറിൽ മൂന്നുമാണ് ഉള്ളത്. കാറ്റഗറി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പേ സ്കെയിൽ നിങ്ങൾ നോക്കുക. നല്ല സാലറി ഉള്ള ജോലികളാണ് ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള എല്ലാം. സാലറിക്ക് പുറമെ മറ്റുള്ള എല്ലാ കേന്ദ്ര ഗവൺമെന്റ് അലവൻസും കാര്യങ്ങളും കിട്ടും. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ജോലിയുടെ ടെക്നിക്കൽ ടെക്നീഷ്യൻ എയുടെ പേ സ്കെയിൽ വരുന്നത് അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെയാണ് സാലറി വരിക. ലെവൽ ടു ആണ്. അതിൽ തന്നെ പിന്നെ നമുക്ക് നിങ്ങൾ കൊൽക്കത്തയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ മുപ്പത്തെട്ട് തൊള്ളായിരത്തി എട്ടും അതേപോലെ തന്നെ ഭുവനേശ്വറിലാണെങ്കിൽ മുപ്പത്തി ആറ് എണ്ണൂറ്റി ഇരുപതുമാണ് പെർ മന്ത് അപ്രോക്സിമേറ്റ് കിട്ടുക. ഇതിന്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നോക്കുക. നമുക്ക് എന്ത് മതി? പത്താം ക്ലാസ്സും അതിന്റെ കൂടെ തന്നെ ഒരു I T ആണ് നിങ്ങൾക്ക് വേണ്ടത്. പത്താം ക്ലാസ് I T ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ആവുന്നതാണ്. ഇനി വൺ ഇയർ അല്ല ടു ഇയറിന്റെ I T ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, പത്താം ക്ലാസ് അതേപോലെ തന്നെ നിങ്ങൾ ടു ഇയറിന്റെ I T ആണുള്ളതെങ്കിൽ നിങ്ങൾക്ക് വൺ ഇയറിന്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം. അതേപോലെ തന്നെ ഇനി പത്താം ക്ലാസ്സും വൺ ഇയറിന്റെ I T ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ടു ഇയറിന്റെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ് ശ്രദ്ധിക്കുക. പത്താം ക്ലാസ് പ്ലസ് എന്താണ് എസ് എസ് എൽ സി അതേപോലെ പ്ലസ് അതിന്റെ കൂടെ I T ആണ് വേണ്ടത്. ഐ ടിയിൽ തന്നെ ടു ഇയർ ആണെങ്കിൽ വൺ ഇയറിന്റെ എക്സ്പീരിയൻസ് വേണം, വൺ ഇയറിന്റെ I T ആണെങ്കിൽ ടു ഇയറിന്റെ എക്സ്പീരിയൻസ് വേണം. ആ രീതിയിലാണ് വരുന്നത്. ഓക്കെ, അതിന് ഏതൊക്കെ കാറ്റഗറിയിലാണ് I T എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ട്രേഡിലാണെന്നുള്ളത് കാർപ്പൻട്രി, ഇലക്ട്രിക്കൽ, ഫിറ്റർ, ഇലക്ട്രോണിക്സ് ട്രേഡിലായിരിക്കണം നിങ്ങളുടെ I T എന്ന് പറയുന്നത്. ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത്. അതിന് റിലാക്സേഷൻ കാര്യങ്ങളും നിങ്ങൾക്ക് കാറ്റഗറി വൈസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Then അതിന്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് രണ്ടാമത്തെ പോസ്റ്റിലോട്ട് പോവാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് ആണ്. ഒൻപത് വേക്കൻസി ആണെന്ന് പറഞ്ഞു. ഏതൊക്കെ യൂണിറ്റിലാണ് ഏത് എത്ര ഒഴിവാണുള്ളത്, ഏതൊക്കെ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാനുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സാലറി റേഞ്ച് നോക്കുക. തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ് വരെയാണ് ഇതിന്റെ സാലറി വരുന്നത്. ലെവൽ ഫൈവ് ആണ്, നല്ല സാലറി ഉള്ള ജോലിയാണ്. അതിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കൊൽക്കത്തയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അൻപത്തൊമ്പത് അറുപതാണ് പെർ മന്ത് നമുക്ക് കിട്ടുക. ഭുവനേശ്വറിലാണെങ്കിൽ അൻപത്തി മൂന്ന് എണ്ണൂറ്റി തൊണ്ണൂറാണ് ഇത് വരുന്നത്. ഇതിന് ക്വാളിഫിക്കേഷൻ നോക്കുക. ടെക്നിക്കൽ അസിസ്റ്റന്റ് എ ഇലക്ട്രിക്കൽ ആണെങ്കിൽ ഡിപ്ലോമ കോഴ്സാണ്. മൂന്ന് വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ്. അതുപോലെ നമ്മൾ പോളിയൊക്കെ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. കമ്പ്യൂട്ടർ സയൻസിന്റെ രണ്ടാമത് വരുന്നത്. അത് ഈ ഡിപ്ലോമ തന്നെ കമ്പ്യൂട്ടർ മൂന്ന് വർഷത്തിന്റെ കമ്പ്യൂട്ടർ സയൻസിലുള്ള ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതവിടെ പറയുന്നുണ്ട് ബാച്ചിലേഴ്സ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അഥവാ ബി സി എ ഡിഗ്രിയിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസിൽ ഡിഗ്രി ഉള്ള ആർക്ക് വേണമെങ്കിലും ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. സോ ഡിപ്ലോമ ഉള്ളവർക്ക്, ബി സി എ പഠിച്ചവർക്ക്, കമ്പ്യൂട്ടർ സയൻസിൽ ഡിഗ്രി ഉള്ളവർക്ക് ഒക്കെ ഇതിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. സോ അടുത്തത് മെക്കാനിക്കലിലാണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒഴിവ്. അതും എന്താണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ്. അതേപോലെ തന്നെ സിവിലാണ് അടുത്തത്. അതും സിവിൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ, ഇലക്ട്രോണിക്സിലും മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ് വേണ്ടത്.
സോ അതിനെ ഈ ഓരോ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഡിസിപ്ലിനിലായിരിക്കണം. Electrical, computer science, information technology, computer application, electronics, civil, മെക്കാനിക്കലൊക്കെ ആയിരിക്കണം. ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഏജ് റിലാക്സേഷൻ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. ഇനി അതിന്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ ഓരോന്നിനും ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. നെക്സ്റ്റ് വരുന്നത് ആർട്ടിസ്റ്റ് ആണ്. രണ്ട് പോസ്റ്റാണ് വരുന്നത്. നമ്മൾ പറഞ്ഞു കൊൽക്കത്തയിലാണ് അതിന്റെ യൂണിറ്റിലാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. സാലറി റേഞ്ച് അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ നമുക്ക് സാലറി കിട്ടും. കൊൽക്കത്തയിലാണ് വരുന്നത്. മുപ്പത്തെട്ട് തൊള്ളായിരത്തി എട്ടായിരിക്കും പെർ മന്ത് അപ്രോക്സിമേറ്റ് സാലറി വരിക. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നോക്കുക. ഒരു ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇതിലാണ് വേണ്ടത് ഫൈൻ, അതേ അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ ആർട്ടിൽ ഉള്ള ഫൈൻ ആർട്ടിൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ആർട്ടിലുള്ള ടു ഇയേഴ്സ് ഡ്യൂറേഷനിലുള്ള ഒരു ഇത് നമുക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടു ഇയേഴ്സിന്റെ ആണുള്ളതെങ്കിൽ നമുക്ക് എന്ത് വേണം, വൺ ഇയറിന്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൺ ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് വേണം. ഈ വൺ ഇയറിന്റെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് ടു ഇയറിന്റെ എക്സ്പീരിയൻസും വേണം. ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞു fibre glass arts is desirable ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സ് തന്നെയാണ്, റിലാക്സേഷൻ കിട്ടും. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ഓഫീസ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ ആണ്. ആറ് പോസ്റ്റുകളാണ് വരുന്നത്. ഇത് അത് എവിടെയാണെന്നുള്ളതും എത്ര പോസ്റ്റ് ഉണ്ടെന്നുള്ളതും കാറ്റഗറി വൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പേ സ്കെയിൽ വരുന്നത് അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെയാണ് ഇതിന്റെ സാലറി റേഞ്ച് വരിക. കൊൽക്കത്തയിലാണെങ്കിൽ മുപ്പത്തെട്ട് തൊള്ളായിരത്തി എട്ടാണ് അപ്രോക്സിമേറ്റ് സാലറി. തെലങ്കാനയിലാണെങ്കിൽ മുപ്പത്തിനാല് ഇരുന്നൂറ്റി ഇരുപതാണ് അപ്രോക്സിമേറ്റ് മന്ത്ലി സാലറി വരിക. ഇതിന് ക്വാളിഫിക്കേഷൻ വരുന്നത് ഹയർ സെക്കൻഡറി ആണ്. ഹയർ സെക്കൻഡറി ആണെങ്കിൽ ഇക്വലന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി മാത്രം ഉണ്ടായ പോരാ, നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ടൈപ്പിംഗ് സ്പീഡിലെ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും. അതിൽ നമുക്ക് പത്ത് മിനിറ്റ്സിന്റെ ഡ്യൂറേഷനിൽ മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റിൽ ഇംഗ്ലീഷിലാണെങ്കിൽ ടൈപ്പ് ചെയ്യേണ്ടി വരും. ഹിന്ദിയിലാണെങ്കിൽ മുപ്പത് വേർഡ് പെർ മിനിറ്റ്സിൽ ടൈപ്പ് ചെയ്യേണ്ടി വരും. അവർ പറയുന്നുണ്ട് ഇതിന്റെ നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ്സ് മസ്റ്റ് ആണ്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ, ടൈപ്പിംഗിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ എന്ത് ചെയ്യണമെന്നില്ല, അപ്ലൈ ചെയ്യേണ്ടതായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് വയസ്സാണ്. അവിടെ റിലാക്സേഷൻ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. ജോബ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ജോലിയാണ്. സോ അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളും വരിക എന്നുള്ളത്. ഇനി ഇതിലോട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം. ഓൺലൈൻ മോഡാണ്, പ്യൂർലി ഓൺലൈൻ മോഡായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. N C S M dot G O V dot I N bar notice bar career എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലിങ്ക് വഴിയാണ്. അതിൽ തന്നെ നമുക്ക് നമ്മുടെ സ്കാൻ കളർ, റീസെന്റ് ഫോട്ടോസ് ഫോട്ടോയും എങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നൂറ് കെ ബിയിൽ താഴെയുള്ള ആണ് നമുക്ക് വേണ്ടത്. അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ്, ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് അപ്ലോ അപ്ലോഡ് ചെയ്യണം, ഏത് ഫോർമാറ്റിലായിരിക്കണം, ഏജ് റിലാക്സേഷന്റെ കാര്യങ്ങൾ, ആപ്ലിക്കേഷൻ ഫീന്റെ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. അത് എല്ലാവർക്കും ഇല്ല, വുമൺ കാൻഡിഡേറ്റ്സിന്, അതേപോലെ തന്നെ S C, S T, P W D, ex service man കാൻഡിഡേറ്റ്സിനൊന്നും എന്തില്ല, ആപ്ലിക്കേഷൻ ഫീ ഇല്ല. അപ്പം മെൻ കാൻഡിഡേറ്റ്സ് അഥവാ ഈ കാറ്റഗറിയിൽ ഇല്ല ഇല്ലാത്ത മെൻ കാൻഡിഡേറ്റ്സിന് മാത്രമേ എന്തേ ഉള്ളൂ, ആപ്ലിക്കേഷൻ ഫീ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഫ്രീ ആയിട്ടാണ്. സോ എല്ലാവർക്കും എന്ത് ചെയ്യാം, ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ വുമൺ കാൻഡിഡേറ്റ്സിനൊക്കെ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ്. അതേപോലെ തന്നെ ഓൺലൈനായിട്ടാണ് പേയ്മെന്റും കാര്യങ്ങളും നടത്തേണ്ടത്. ഓൺലൈൻ പേയ്മെന്റ് നടത്തേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എന്താണ് application fee payment last date അതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. നല്ല സാലറിയും നല്ല അലവൻസോടും കൂടി വർക്ക് ചെയ്യാൻ പറ്റും കേന്ദ്ര ഗവൺമെന്റ് അണ്ടറിൽ. സോ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.